Hi everyone, welcome to my YouTube channel World of Knowledge. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രസയാണ്, the theory of rasa. ധ്വനി, വക്രോക്തി എന്നിവയ്ക്കൊപ്പം സംസ്കൃത സൗന്ദര്യശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണ് രസ. രസ എന്ന പദത്തെ സൗന്ദര്യാത്മക ആനന്ദം എന്ന് വിവർത്തനം ചെയ്യാം. ഒരു കലാസൃഷ്ടിയെയോ സാഹിത്യ സൃഷ്ടിയെയോ അഭിനന്ദിക്കുമ്പോൾ നാം പങ്കിടുന്ന ആനന്ദം, അതായത് നമുക്ക് കിട്ടുന്ന ആനന്ദം. ഭരതമഹർഷി തൻ്റെ നാട്യശാസ്ത്രം എന്ന ഗ്രന്ഥത്തിൽ ഒരു സൗന്ദര്യശാസ്ത്ര തത്വമെന്ന നിലയിൽ രസയുടെ സിദ്ധാന്തം അവതരിപ്പിച്ചു. ഭരത പറയുന്നതനുസരിച്ച് രസ എന്ന് പറയുന്നത് വിഭവ, അനുഭവ, വ്യഭിചാരി ഭവ എന്നിവയുടെ സംയോജനമായാണ്. വികാരമുളവാക്കുന്ന വസ്തുനിഷ്ഠമായ അവസ്ഥയാണ് വിഭവ. ഇത് രണ്ട് തരത്തിലാവാം: ആലംബന, ഉദിപ്പന. ആലംബന വിഭവ എന്നാൽ നമുക്ക് വികാരം ഉളവാക്കുന്ന വ്യക്തിയെയോ വ്യക്തികളെയോ ആണ് സൂചിപ്പിക്കുന്നത്. ഉദിപ്പന വിഭവ എന്നത് ഒരു വികാര ഉളവാക്കുന്നതോ വർദ്ധിപ്പിക്കുന്നതോ ആയ ബാഹ്യ സാഹചര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ആംഗ്യങ്ങൾ, നോട്ടങ്ങൾ, മുഖഭാവം മുതലായവയിലൂടെ ഒരു വികാരത്തിൻ്റെ ശാരീരിക പ്രകടനത്തെയാണ് അനുഭവ എന്ന് പറയുന്നത്. ഒരു പ്രബല വികാരത്തോടൊപ്പം പോകുന്ന നിരവധി അനുബന്ധ വികാരങ്ങളെയാണ് വ്യഭിചാരി ഭവ എന്ന് പറയുന്നത്. മഹർഷി മൂന്ന് ഭാവാസിനെയും ക്ലാരിഫൈ ചെയ്യാനായിട്ട് ഒരു എക്സാമ്പിൾ നമുക്ക് മുന്നിൽ തരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഒരു ലേഡി ലവ് അവരുടെ ലവറിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഫ്രേഗ്രൻ്റ് ആയിട്ടുള്ളൊരു ഗാർഡനിൽ നിലാവുള്ള രാത്രിയിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ സ്നേഹിക്കുന്ന ഈ രണ്ടു പേരെയും ബന്ധിപ്പിക്കുന്ന ഒരു ഡോമിനൻ്റ് ഇമോഷൻ എന്ന് പറയുന്നത് സ്നേഹമാണ്, ലവാണ്. എന്നാൽ ചിലപ്പോൾ ആ കാമുകൻ വൈകിയാണ് എത്തുന്നതെങ്കിൽ അവരുടെ ഉള്ളിൽ ആ സ്നേഹമുണ്ടെങ്കിലും അവരോട് അവരുടെ പ്രണയിതാവിനോട് തോന്നുന്നൊരു ഇമോഷൻ എന്ന് പറയുന്നത് കോപമുണ്ടായിരിക്കാം, ഉത്കണ്ഠയുണ്ടായിരിക്കാം, അസൂയ തുടങ്ങിയ വികാരങ്ങളിലൂടെ കടന്നു പോകാം. ഒരു പ്രബല വികാരത്തോടൊപ്പം, അതായത് സ്നേഹം എന്നുള്ള ആ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ആ ഇമോഷൻ്റെ കൂടെ പോകുന്ന ദേഷ്യം, അസൂയ, വൈകി എത്തുകയാണ് ദേഷ്യം, അസൂയ പോലെയുള്ള വന്നു പോകുന്ന ഇമോഷൻസ് ഉണ്ട് അല്ലേ? അത്തരത്തിലുള്ള അനുബന്ധ വികാരങ്ങളെയാണ് വ്യഭിചാരി ഭാവ എന്ന് പറയുന്നത്. അതായത് ഇവിടെ കാമുകനും ആ ഒരു കാമുകിയും തമ്മിലുള്ള ആ ഒരു പരസ്പരമുള്ള ആ ഒരു ബന്ധം, ആ ഒരു പ്രണയത്തെയാണ് ആലംഭാവം എന്ന് പറയുന്നത്. പൂക്കളുള്ള പൂന്തോട്ടവും ചന്ദ്രപ്രകാശമുള്ള, അതായത് നിലാവുള്ള രാത്രി എന്ന് പറഞ്ഞില്ലേ അല്ലേ, ആ ഒഴുകുന്ന അരുവികളുമായിട്ടുള്ള പൂന്തോട്ടമാണ് ഉദിപ്പാന എന്ന് പറയുന്നു. സ്ത്രീ പ്രണയത്തിന്റെ മധുരമുള്ള പുഞ്ചിരി, അവളുടെ കണ്ണുകളുടെ ആവിഷ്കാരം മുതലായവ അനുഭവ, അതായത് ആ സ്നേഹത്തിന്റെ പേരിൽ നമുക്കുണ്ടാകുന്ന ഒരു തേജസ്, ഓജസ് പോലുള്ള സംഭവങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അത്തരത്തിലുള്ളതിനെയാണ് അനുഭവ എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ഉദാഹരണങ്ങൾ. എന്നാൽ രസ പൂർണ്ണമായും സൗന്ദര്യാത്മകമാണെന്നും യഥാർത്ഥ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നില്ലെന്നും ഭരതൻ അടിവരയിട്ട് പറയുന്നു. അതായത് ഇതൊരു എക്സാമ്പിൾ തന്നിട്ട് കാണിക്കുമ്പം റിയൽ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നും, പക്ഷെ ഒരിക്കലുമല്ല. ഇത് പൂർണ്ണമായിട്ടും സൗന്ദര്യാത്മകമാണ്, യഥാർത്ഥ ജീവിതത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളതല്ല എന്നും ഭരത മഹർഷി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. രസയെ പറ്റി പിന്നീട് അഭിനവഗുപ്ത ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ രസ നമ്മുടെ വ്യക്തിത്വത്തിന്റെ ഘടനയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. നമ്മുടെ ഉപബോധ മനസ്സിലോ അബോധ മനസ്സിലോ ഉള്ള പ്രബലമായ വികാരങ്ങളോ സ്ഥായി ഭാവങ്ങളോ ഉറങ്ങിക്കിടക്കുന്നു. ഇവയിലൊന്ന് ഒരു കലാസൃഷ്ടിയെയോ സാഹിത്യ സൃഷ്ടിയെയോ ഉണർത്തുമ്പോൾ അത് രസയുടെ പ്രകടനത്തിലേക്ക് നയിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് രതി, ഹാസം, ശോകം തുടങ്ങിയ പ്രബല വികാരങ്ങൾ, അതൊക്കെയാണ് പ്രബല വികാരങ്ങൾ, പുറമേ കാണുന്ന വികാരങ്ങൾ അതൊക്കെയാണ്. ഓക്കെ, അത് ശൃംഗാരം, രതി ശൃംഗാരം ഉണർത്തുന്നു, ഹാസം ഹാസ്യം ഉണർത്തുന്നു, ശോകം കരുണയുണർത്തുന്നു, ശോകത്തിൽ നിന്ന് കരുണയുണ്ടാവുന്നു. അപ്പം ഇത്തരത്തിലുള്ള അനുബന്ധ രസങ്ങളിലേക്ക് നയിക്കുന്നു. ഈ സ്ഥായി ഭാവങ്ങൾ ഉണർത്തപ്പെടുമ്പോൾ അവയുമായി ബന്ധപ്പെട്ട് ചില വികാരങ്ങൾ ഉണ്ടാവാറുണ്ട്, ഇപ്പോൾ പറഞ്ഞതുപോലത്തത്. അതൊക്കെയാണ് വ്യഭിചാരി ഭാവ എന്ന് പറയാണ്. രസയുടെ പ്രകടനത്തെയും ഘടനയും കുറിച്ച് വിവിധ പണ്ഡിതന്മാർ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംകുകിയുടെ അഭിപ്രായത്തിൽ രസ എന്ന് പറയുന്നത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു ആക്ടറാണ്. രസയെ പ്രേക്ഷകൻ അനുമാനിക്കുന്നുവെന്ന് ഭട്ടാലോൽറ്റ അഭിപ്രായപ്പെടുന്നു. ഭട്ടാചാര്യ രസത്തിന്റെ അഭിപ്രായത്തിൽ രണ്ട് കഴിവുകളുടെ സംയോജനമാണ് എന്ന് പറയുന്നു. ഒരു കലാസൃഷ്ടിക്കോ ഒരു സാഹിത്യ സൃഷ്ടിക്കോ കാഴ്ചക്കാരനിലോ വായനക്കാരനിലോ ഒരു ആത്മീയ ആവേശം ഉണർത്താനുള്ള ഒരു പ്രത്യേക കഴിവുണ്ട് എന്ന് പറയുന്നു. ഇതിനെ ഭാവകത്വ എന്ന് വിളിക്കുന്നു. അതനുസരിച്ച് സൗന്ദര്യാത്മക കൃതി നൽകുന്ന ആത്മീയ ആവേശം നമ്മളിൽ തന്നെ ഉണ്ട് എന്ന് പറയാണ് ഭട്ടാനായക. ഇതിനെ ഭോജകത്വം എന്നും വിളിക്കുന്നു. ഈ രണ്ട് കഴിവുകളും കൂടിച്ചേരുമ്പോൾ വായനക്കാരൻ അല്ലെങ്കിൽ കാഴ്ചക്കാരൻ ആസ്വാദനത്തിന്റെ ഉന്നത തലത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. ഈ വിശദീകരിക്കാനാവാത്ത ആനന്ദത്തെയാണ് രസ എന്ന് വിളിക്കുന്നത് എന്ന് ഭട്ടാനായക അഭിപ്രായപ്പെടുന്നു. അഭിനവഗുപ്ത പറയുന്നതനുസരിച്ച് ഒരു കവിതയെ അഭിനന്ദിക്കുമ്പോൾ വാക്കുകളുടെ അർത്ഥങ്ങൾ മനസ്സിലാക്കുക എന്ന് പ്രാരംഭഘട്ടം മാത്രമാണ്. അതിനുശേഷം നമ്മൾ അർത്ഥത്തിൻ്റെ ആഴമേറിയ തലത്തിലേക്ക് ഇറങ്ങുമ്പോൾ കവിതയുടെ ആത്മീയ ഉള്ളടക്കം വായനക്കാരന് വെളിപ്പെടുന്നു. സത്യമാണ്, നമ്മളൊരു ഇംഗ്ലീഷ് പോയം വായിക്കുകയാണെങ്കിൽ ആദ്യം അതിൻ്റെ വാക്കുകളുടെയൊക്കെ അർത്ഥമായിരിക്കും, പിന്നീടായിരിക്കും നമ്മളതിൻ്റെ ആഴങ്ങളിലേക്ക് അതിൻ്റെ മീനിങ് എന്താണ്, അതിൻ്റെ ഉള്ളടക്കം എന്താണെന്നുള്ളത് നമ്മൾ പരിശോധിക്കുക, അല്ലേ? അതുതന്നെയാണ് ഇവിടെ പറയുന്നത്. ഈ അഭിനന്ദന തലത്തിൽ കവിതയുടെ സൗന്ദര്യാത്മക ഉള്ളടക്കത്താൽ വായനക്കാരൻ്റെ അന്തർലീനമായ കഴിവുകൾ, അതായത് സന്തോഷം, അത് മനസ്സിലാവുമ്പോഴുണ്ടാവുന്ന വായന ഇഷ്ടപ്പെടുന്ന ആളുകൾക്കുണ്ടാവുന്ന ഒരു തരം അവസ്ഥ, അത്തരത്തിലുള്ള അന്തർലീനമായ കഴിവുകൾ ഉണർത്തപ്പെടുമ്പോൾ കവിത അവന് ഒരു ആത്മീയ ഉന്മേഷം നൽകുന്നു, വായനക്കാരന് കൊടുക്കുന്ന ഒരു ഉന്മേഷം. അഭിനന്ദനത്തിൻ്റെ ഈ തലത്തിൽ വായനക്കാരൻ വേദന, നിരാശ തുടങ്ങിയ എല്ലാ രോഗലക്ഷണത്തിൽ നിന്നും മുക്തനാണ്. അതായത് നമുക്ക് ചിലവർക്ക് ഫിലിമിനൊക്കെ അഡിക്റ്റ് ആയിട്ടുള്ള, സിനിമ കാണാനൊക്കെ പോകാൻ അഡിക്റ്റ് ആയിട്ടുള്ള ഒരാൾ സിനിമ പോയി തിയേറ്ററിൽ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അതൊക്കെ മറന്നു പോകുന്നൊരവസ്ഥ ഒരു വായനക്കാരന് കവിത വായിക്കുമ്പോൾ കിട്ടുന്നു എന്നതാണ് പറഞ്ഞു വയ്ക്കുന്നത്.
അഭിനവഗുപ്തയുടെ അഭിപ്രായത്തിൽ ഒരു നാടകം കാണികളെ ആത്മീയമായി ബാധിക്കുന്ന ഒരു ഭൗതിക സംഭവമല്ല. ഒരു നടൻ്റെ സ്ഥാനം യാഥാർത്ഥ്യത്തിനും സ്വത്വത്തിനും ഇടയിലുള്ള എവിടെയോ ആണ്. അഭിനയം സൂപ്പറാണെങ്കിൽ വേദിയിലെ സാഹചര്യങ്ങൾ, സംഗീതം മുതലായവ നൽകുന്ന വികാരങ്ങളുടെ അഭിനയം ബന്ധപ്പെട്ടിരിക്കുമ്പോൾ അത് കാഴ്ചക്കാരന് ഒരു ആത്മീയ പ്രബുദ്ധത അല്ലെങ്കിൽ ഒരു സന്തോഷം നൽകുന്നു. അതായത് നമ്മളൊരാൾ വേദിയിൽ ആക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു സിനിമ നമ്മൾ കാണുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, അല്ലേ? അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയൊക്കെ കൂടിച്ചേർന്ന് വരുമ്പോൾ അത് കാഴ്ചക്കാരന് വളരെയധികം വലിയൊരു ആനന്ദം കൊടുക്കുന്നു. ഇത് കാഴ്ചക്കാരൻ്റെ മനസ്സിൽ വൈകാരിക പ്രേരക സങ്കീർണതകളെ ഉണർത്തുന്നു. അതായത് ആ ക്യാരക്ടർ ചെയ്യുന്ന വ്യക്തിയുടെ സിറ്റുവേഷൻസിലൂടെ കടന്നു പോവുകയാണ് ഓഡിയൻസും കൂടെ. അങ്ങനെ കാഴ്ചക്കാർ സമയത്തിൻ്റെയും സ്ഥലത്തിൻ്റെയും പരിമിതികളിൽ നിന്ന് വിച്ഛേദിക്കപ്പെടുമ്പോൾ ആനന്ദത്തിൻ്റെ പരമോന്നത തലത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. അതിനാൽ രസയുടെ യഥാർത്ഥ ആസ്വാദനത്തിന് അതിൽ പ്രാദേശികമായ ഒന്നും തന്നെയില്ല. അത് അലൗകിക അല്ലെങ്കിൽ അതീന്ദ്രിയ എന്ന് വിളിക്കപ്പെടുന്ന ഒരു സാർവത്രികമായിട്ടുള്ള ഒരു അനുഭവമാണ്.
rasa എന്നറിയപ്പെടുന്ന ഈ വിശദീകരിക്കാനാവാത്ത ആനന്ദാനുഭവത്തെ സൂചിപ്പിക്കാൻ ചമത്കാര എന്ന സംസ്കൃത പദം, ഒരു സംസ്കൃത പദമാണ് ചമത്കാര. അത് നമ്മളുടെ രസയുടെ ആനന്ദത്തെ സൂചിപ്പിക്കാനായിട്ട് അങ്ങനെയൊരു പദം ഉപയോഗിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്നും എല്ലാവരെയും സഹായിക്കുന്ന ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണെന്നും വിശ്വസിക്കുന്നു. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ കൂട്ടുകാർക്കുമൊക്കെ ഈ വീഡിയോ യൂസ്ഫുൾ ആകുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.